Saranga, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അറിയാൻ കഴിയുന്നതല്ല, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മഴ പെയ്യുന്നുണ്ടല്ലോ, പ്രത്യേകിച്ചും വടക്കൻ മേഖലകളിൽ, മലബാറിൽ മഴ കൂടുതൽ പെയ്യുമെന്നാണ് അറിയുന്നത്. എന്താണ് മുന്നറിയിപ്പുകളുള്ളത്? ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഏതൊക്കെ ജില്ലകളിലാണ്?
മനു, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുകയാണ്. ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വടക്കൻ ജില്ലകളിൽ, ക്ഷമിക്കണം, വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇടത്തരം അല്ലെങ്കിൽ മിതമായ രീതിയിലുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ ഈ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് ഒരു ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ തൽഫലമായിട്ട് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ ശക്തമാകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ, കർണാടക, കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ തുടരുന്ന മത്സ്യബന്ധന വിലക്ക് വീണ്ടും തുടരാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് സൂചിപ്പിക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you.